നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിഷ്ണു ഭഗവാനെയോ ഭഗവാന്റെ അവതാരങ്ങളെയോ ആരാധിക്കുന്ന ഒരു ഭക്തന്റെ ആത്മാവ് മരണാനന്തരം വൈകുണ്ഠത്തിൽ എത്തിച്ചേർന്ന മഹാവിഷ്ണുവിൽ ലയിച്ച് മോക്ഷം പ്രാപ്തമാക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് നമ്മൾ ചെയ്യേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മൾ ഉറങ്ങുന്നതിന് മുൻപായി തന്നെ ജപിക്കേണ്ട ഒരു നാമമുണ്ട്. ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നതിന് പ്രത്യേക നിഷ്ഠകളോ വ്രതമോ ഒന്നും അനുഷ്ഠിക്കേണ്ട കാര്യമില്ല. എന്നും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നോടിയായി തന്നെ കട്ടിലിൽ ഇരുന്നു കൊണ്ട് ഈ നാമം പറഞ്ഞതിനു ശേഷം ഉറങ്ങുക. ഉണർന്നെഴുന്നേൽക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ അത്ഭുതം നിറഞ്ഞതായിരിക്കും. ഇത് എത്ര തവണ വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുൻപായി തന്നെ ജപിക്കണം. എപ്പോഴും നമ്മൾ ഉറങ്ങുന്നതിന് മുൻപായി കൈയും കാലും മുഖവും കഴുകിയതിനു ശേഷം മാത്രമേ കിടന്നുറങ്ങുവാൻ പാടുള്ളൂ. ഇങ്ങനെ കൈയും കാലും മുഖവും കഴുകിയതിനു ശേഷം കിടക്കയിൽ ഇരുന്നു കൊണ്ട് ഈ നാമം ജപിക്കണം. ആർക്കു വേണമെങ്കിലും ഈ നാമം ചൊല്ലാവുന്നതാണ്. മനസ്സിൽ ഉരുവിടുകയോ അല്ലെങ്കിൽ ഉച്ചത്തിൽ വേണമെങ്കിലോ ഒക്കെ ചൊല്ലാവുന്നതാണ്. ഭഗവാൻ മഹാവിഷ്ണു പരിപാലനത്തിന്റെയും സംരക്ഷണത്തിന്റെയും ദൈവമാണ്. മാത്രമല്ല, പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നതും നമുക്ക് മോക്ഷം നൽകുന്നതുമെല്ലാം ഈ ഭഗവാൻ തന്നെയാണ്. നമ്മൾ വേണ്ട രീതിയിൽ വളരെ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഭഗവാൻ ഏത് ആപൽഘട്ടങ്ങളിൽ നിന്നും നമ്മോടൊപ്പം ഉണ്ടാകുന്നതാണ്. നമ്മൾ ദിവസവും ജപിക്കുന്ന ഭഗവാൻ മഹാവിഷ്ണുവിന്റെ മൂലമന്ത്രമാണ് ഓം നമോ നാരായണ എന്ന അഷ്ടാക്ഷര മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവ എന്ന ദ്വാദാക്ഷരി മന്ത്രവും 12 അക്ഷരമുള്ള ദ്വാദാക്ഷരി മന്ത്രവും ലളിതമായ സംസ്കൃത പദവാക്യമാണ്. ഗുരുവായൂർ അമ്പലനടയിൽ ഭഗവാന്റെ ദ്വാദാക്ഷരി മന്ത്രം എഴുതിയിട്ടുണ്ട്. ഈശ്വരൻ തന്നോടുകൂടിയെന്ന് തോന്നിപ്പിക്കുന്ന മഹാമന്ത്രം കൂടിയാണ് ഈ ദ്വാദാക്ഷരി മന്ത്രം. 12 അക്ഷരങ്ങളടങ്ങിയ ഈ ദ്വാദാക്ഷരി മന്ത്രത്തിലെ ഓരോ അക്ഷരവും ഭഗവാന്റെ ഓരോ നാമങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. നാമങ്ങൾ ഇതാണ്: കേശവൻ, നാരായണൻ, മാധവൻ, ഗോവിന്ദൻ, vishnu, Madhusoodanan, Trivikraman, Vamanan, Sreedharan, Rishikesan, Padmanabhan, Damodaran എന്നീ 12 നാമങ്ങളാണ് ഓം നമോ ഭഗവതേ വാസുദേവ എന്ന ദ്വാദാക്ഷരി മന്ത്രത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഭഗവാന്റെ മൂലമന്ത്രങ്ങൾ ജപിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് ഈ 12 നാമങ്ങൾ ജപിക്കുന്നതും. ഭഗവാന്റെ വളരെ ശ്രേഷ്ഠമായ ഈ നാമങ്ങൾ നിത്യവും വളരെ ഭക്തിയോടുകൂടി ജപിക്കുകയാണെങ്കിൽ ഗ്രഹപ്പീഡ ദോഷങ്ങൾ അകലുകയും രോഗങ്ങൾ ശമിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ആർക്കെങ്കിലും മാറാരോഗങ്ങളാൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഈ നാമം ജപിച്ചിട്ട് കിടന്നുറങ്ങാൻ പറയേണ്ടതാണ്. മാത്രമല്ല, രോഗകാരണങ്ങളാലും മാനസിക വിഷമങ്ങളാലും രാത്രിയിൽ അല്പം പോലും ഉറക്കം ലഭിക്കുന്നില്ല എങ്കിലും ഭഗവാന്റെ ഈ നാമങ്ങൾ ജപിച്ചിട്ട് കിടന്നുറങ്ങുക.
ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളെ അലട്ടുന്ന മാനസിക സംഘർഷങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും തന്നെ മറക്കാതെ ഭഗവാന്റെ ഈ നാമങ്ങൾ ജപിച്ചിട്ട് കിടന്നുറങ്ങുവാൻ ശ്രമിക്കുക. ഈ നാമങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ജപിക്കേണ്ടതെന്നാൽ, കിടക്കാൻ പോകുന്നതിന് മുൻപായി കൈയും കാലും മുഖവും ഒക്കെ കഴുകി വന്നതിനു ശേഷം കിടക്കയിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ രൂപം മനസ്സിൽ സങ്കല്പിച്ച് ഭക്തിയോടെ ആദ്യം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദാക്ഷരി മന്ത്രം ജപിക്കണം. അതിനുശേഷം ഭഗവാൻ മഹാവിഷ്ണുവിന്റെ വിശിഷ്ടമായ ദ്വാദശനാമം ജപിക്കണം. നാമം ഇതാണ്: ഓം കേശവായ നമ, ഓം നാരായണായ നമ, ഓം മാധവായ നമ, ഓം ഗോവിന്ദായ നമ, ഓം വിഷ്ണുവേ നമ, ഓം മധുസൂദനായ നമ, ഓം ത്രിവിക്രമായ നമ, ഓം വാമനായ നമ, ഓം ശ്രീധരായ നമ, ഓം ഋഷികേശായ നമ, ഓം പത്മനാഭായ നമ, ഓം ദാമോദരായ നമ. ഈ നാമങ്ങൾ നിങ്ങൾ എവിടെയെങ്കിലും എഴുതിയെടുത്തതിന് ശേഷം രാത്രിയിൽ കിടക്കാൻ പോകുന്ന നേരത്ത് ഇത് വായിച്ചാൽ മതിയാകും. ഇത് സാധിച്ചില്ല എങ്കിൽ അത് മനപ്പാഠമാക്കിയതിനു ശേഷം ചൊല്ലിയാലും മതി. ഈ ഒരു നാമജപത്തിന്റെ ശക്തി വാക്കുകളിലൂടെ പറഞ്ഞാൽ തീരുന്നതല്ല. നിങ്ങളിത് ജപിച്ച് ഇതിന്റെ ഫലം മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾക്കുണ്ടാകുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും എല്ലാം ഈ നാമജപത്തിലൂടെ പരിഹാരം ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൽ നേരിടുന്ന തടസ്സങ്ങൾ എല്ലാം മാറുന്നതിനുള്ള ഒരേ ഒരു മാർഗമാണ് ഈ നാമജപം. ഈ നാമം രാത്രിയിൽ കിടക്കാൻ പോകുമ്പോഴേ ജപിക്കാവൂ എന്നില്ല. രാവിലെ നിലവിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം 12 തവണയെങ്കിലും ഈ നാമം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. എങ്കിലും രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഈ നാമം ചൊല്ലുന്നത് വളരെയധികം ശ്രേഷ്ഠം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും തന്നെ ഈ നാമം നിത്യവും കിടന്നുറങ്ങുന്നതിന് മുൻപായി ചൊല്ലുക.